Hi friends, welcome to Everyday I'm Calculating. 2025-ലെ current affairs ഉൾപ്പെടുത്തിയുള്ള അഞ്ചാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. 2025-ലെ മഹാകുംഭമേള എവിടെയാണ് നടക്കുന്നത്? ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ. 2025-ലെ മഹാകുംഭമേള നടക്കുന്നത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ്. 2025-ലെ രാജ്യാന്തര ജാവലിൻ ത്രോ മത്സരത്തിന്റെ വേദിയാകുന്നത് ഇന്ത്യയാണ്. 2025-ൽ ഇന്റർനാഷണൽ ജാവലിൻ ത്രോ മത്സരത്തിന് വേദിയാകുന്നത് ഇന്ത്യയാണ്. Himachal Pradesh Institute of Public Administration 2025 ജനുവരിയിൽ ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? Doctor Manmohan Singh Himachal Pradesh Institute of Public Administration എന്ന പേരിൽ. Himachal Pradesh Institute of Public Administration 2025 ജനുവരിയിൽ ഏതു പേരിലാണ് പുനർനാമകരണം ചെയ്തത്? Doctor Manmohan Singh Himachal Pradesh Institute of Public Administration എന്ന പേരിലാണ്. ഹിമാചൽ പ്രദേശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷനെ 2025 ജനുവരിയിൽ പുനർനാമകരണം ചെയ്തത് Doctor Manmohan Singh Himachal Pradesh Institute of Public Administration എന്ന പേരിലാണ്. 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരത്തിന് അർഹനായത് ജഗതി ശ്രീകുമാറാണ്. 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരത്തിന് അർഹനായത് ജഗതി ശ്രീകുമാർ. 2025-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച നേടുമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്? 6.6%. 2025-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച നേടുമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്? 6.6% വളർച്ച നേടുമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക സാമ്പത്തിക സ്ഥിതിയും ഭാവിയും 2025 എന്ന റിപ്പോർട്ടിലാണ് പരാമർശം. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പ്രകാരം 2025-ലെ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 6.6%. ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക സാമ്പത്തിക സ്ഥിതിയും ഭാവിയും 2025 എന്ന റിപ്പോർട്ടിലാണ് ഈ ഒരു പരാമർശം വന്നിട്ടുള്ളത്. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം 2024-25 കാലയളവിലെ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് പ്രതീക്ഷിക്കുന്നത് 6.4 ശതമാനവുമാണ്.
2024-ലെ ജാവലിൻ ത്രോയിലെ ലോകത്തെ ഏറ്റവും മികച്ച താരമായി American magazine Track and Field News തിരഞ്ഞെടുത്തത് നീരജ് ചോപ്രയാണ്. 2024-ലെ ജാവലിൻ ത്രോയിലെ ലോകത്തെ മികച്ച താരമായി അമേരിക്കൻ മാസികയായ ട്രാക്ക് ആൻഡ് ഫീൽഡ് ന്യൂസ് തിരഞ്ഞെടുത്തത് നീരജ് ചോപ്രയാണ്. 2024-ലെ ജാവലിൻ ത്രോയിലെ ലോകത്തെ ഏറ്റവും മികച്ച താരമായി അമേരിക്കൻ മാഗസിനായ ട്രാക്ക് ആൻഡ് ഫീൽഡ് ന്യൂസ് തിരഞ്ഞെടുത്തത് നീരജ് ചോപ്രയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം സിംഗപ്പൂരാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം സിംഗപ്പൂരാണ്. ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകമെമ്പാടുമുള്ള 227 സ്ഥലങ്ങളിൽ 195 എണ്ണത്തിലേക്ക് വിസരഹിത പ്രവേശനം സിംഗപ്പൂർ പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് ഉണ്ടാകുമെന്നതാണ് പ്രത്യേകത. രണ്ടാം സ്ഥാനത്ത് ജപ്പാനാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് സിംഗപ്പൂർ, രണ്ടാം സ്ഥാനത്ത് ജപ്പാനാണ്. ഇന്ത്യയുടെ സ്ഥാനം 85 ആണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ റാങ്കിങ്ങിൽ അല്ലെങ്കിൽ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം സിംഗപ്പൂർ, രണ്ടാം സ്ഥാനത്ത് ജപ്പാൻ, ഇന്ത്യയുടെ സ്ഥാനം 85-ാം സ്ഥാനമാണ്. ഫിഡെയുടെ വുമൺസ് കാൻഡിഡേറ്റ് മാസ്റ്ററാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളിയാണ് ദിവി ബിജേഷ്. ഫിഡെയുടെ വുമൺസ് കാൻഡിഡേറ്റ് മാസ്റ്റർ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി ദിവി ബിജേഷ് ആണ്. 2024-ലെ ദേശീയ അണ്ടർ 19 ഓപ്പൺ ഗേൾസ് ചാമ്പ്യൻഷിപ്പ് നേടിയ kerala ത്തിൽ നിന്നുള്ള ചെസ് താരമാണ് ദിവി ബിജേഷ്. ഫിഡെയുടെ വുമൺസ് കാൻഡിഡേറ്റ് മാസ്റ്റർ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളിയാണ് ദിവി ബിജേഷ്. നാഷണൽ കേഡറ്റ് കോർപ്സിന്റെ kerala ലക്ഷദ്വീപ് മേഖലയിലെ അഡീഷണൽ ഡയറക്ടർ ജനറലായി ആരാണ് നിയമിതനായത്? Major General Ramesh Shanmugam. National Cadet കോർപ്സിന്റെ Kerala Lakshadweep മേഖലയിലെ അഡീഷണൽ ഡയറക്ടർ ജനറലായി നിയമിതനായത് മേജർ ജനറൽ രമേശ് ഷൺമുഖമാണ്. 2024-ലെ ഗ്ലോബൽ വാട്ടർ മോണിറ്റർ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ വയനാട് മണ്ണിടിച്ചിലിന്റെ പ്രധാന കാരണം ആഗോള ജലചക്രത്തിന്റെ തടസ്സമാണ്. 2024-ലെ ഗ്ലോബൽ വാട്ടർ മോണിറ്റർ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ വയനാട് മണ്ണിടിച്ചിലിന്റെ പ്രധാനപ്പെട്ട കാരണം ആഗോള ജലചക്രത്തിന്റെ തടസ്സമാണ്. 2024-ലെ ടോം ടോം ട്രാഫിക് സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും വേഗത കുറഞ്ഞ മൂന്നാമത്തെ നഗരമായി റാങ്ക് ചെയ്യപ്പെട്ട നഗരം ബംഗളൂരുവാണ്. 2024-ലെ ടോം ടോം ട്രാഫിക് സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും വേഗത കുറഞ്ഞ മൂന്നാമത്തെ നഗരമായി റാങ്ക് ചെയ്യപ്പെട്ട നഗരമാണ് ബംഗളൂരു. ബംഗളൂരുവിൽ 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ ശരാശരി സമയം 34 മിനിറ്റും 10 സെക്കൻഡുമാണ് എടുക്കുന്നത്. 2024-ലെ ടോം ടോം ട്രാഫിക് സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും വേഗത കുറഞ്ഞ മൂന്നാമത്തെ നഗരമായി റാങ്ക് ചെയ്യപ്പെട്ട നഗരം ബംഗളൂരു ആണ്. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും പൈതൃകവും പ്രദർശിപ്പിക്കുന്നതിനായി സാംസ്കാരിക മന്ത്രാലയം മഹാകുംഭമേളയിൽ ഏതു പേരിലാണ് ഒരു സാംസ്കാരിക ഇടം തുറന്നത്? കലാഗ്രാം എന്ന പേരിൽ. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും പൈതൃകവും പ്രദർശിപ്പിക്കുന്നതിനായി സാംസ്കാരിക മന്ത്രാലയം മഹാകുംഭമേളയിൽ ഏതു പേരിലാണ് ഒരു സാംസ്കാരിക ഇടം തുറന്നത്? കലാഗ്രാം. 2024-ൽ ഇന്ത്യൻ പ്രതിരോധ ഘടകങ്ങളുടെ പ്രധാന ഇറക്കുമതിക്കാർ ഏതൊക്കെ മൂന്ന് രാജ്യങ്ങളാണ്? United States, France, Armenia. 2024-ൽ Indian പ്രതിരോധ ഘടകങ്ങളുടെ പ്രധാന ഇറക്കുമതിക്കാർ ഏതൊക്കെ മൂന്ന് രാജ്യങ്ങളാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഫ്രാൻസ്, അർമേനിയ എന്നിവരാണ്. ഇന്ത്യ നിലവിൽ ലോകമെമ്പാടുമുള്ള 100-ലധികം രാജ്യങ്ങളിലേക്ക് സൈനിക ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്തത് അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നീ രാജ്യങ്ങളിലേക്കാണ്. 2024-ൽ ഇന്ത്യൻ പ്രതിരോധ ഘടകങ്ങളുടെ പ്രധാന ഇറക്കുമതിക്കാർ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഫ്രാൻസും അർമേനിയയുമാണ്. അടുത്തിടെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കടന്ന ഇന്ത്യൻ നേവിയുടെ കപ്പലാണ് INSV Tarini. അടുത്തിടെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ മറികടന്ന ഇന്ത്യൻ നേവിയുടെ കപ്പലാണ് INSV Tarini. 2025-ൽ ദേശീയ വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്നത് കൊച്ചിയാണ്. 2025-ൽ ദേശീയ വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്നത് കൊച്ചിയാണ്. ദേശീയ പാതയോരത്തെ ഹോട്ടലും പെട്രോൾ പമ്പുകളും അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് റേറ്റിംഗ് നൽകാൻ ഗതാഗത മന്ത്രാലയം പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് രാജ്മാർഗ് യാത്ര. ദേശീയ പാതയോരത്തെ ഹോട്ടലും പെട്രോൾ പമ്പുകളുമടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് റേറ്റിംഗ് നൽകാൻ ഗതാഗത മന്ത്രാലയം പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് രാജ്മാർഗ് യാത്ര. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ വി നാരായണനാണ്.
ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ വി നാരായണനാണ്. ISROയുടെ പുതിയ ചെയർമാനാണ് ഡോക്ടർ വി നാരായണൻ. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ വി നാരായണനാണ്. ISROയുടെ എത്രാമത്തെ ചെയർമാനാണ് ഡോക്ടർ വി നാരായണൻ? ISROയുടെ 11-ാമത്തെ ചെയർമാനാണ് ഡോക്ടർ വി നാരായണൻ. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ വി നാരായണനെയാണ്. ISROയുടെ 11-ാമത്തെ ചെയർമാനാണ് ഡോക്ടർ വി നാരായണൻ. അടുത്ത ചോദ്യം, ആറാമത് സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവ വേദിയായത് കൊല്ലമാണ്. ആറാമത് സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവ വേദിയായത് കൊല്ലമാണ്. ആറാമത് സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവ കിരീട ജേതാക്കൾ വയനാടാണ്. ആറാമത് സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവ കിരീട ജേതാക്കൾ വയനാട്, വേദിയായത് കൊല്ലമാണ്. മത്സരങ്ങൾക്ക് നേതൃത്വം നൽകിയത് kerala കുടുംബശ്രീ മിഷനാണ്. 2025 ജനുവരിയിൽ കാട്ടുതീ വ്യാപനത്തെ തുടർന്ന് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എവിടെയാണ്? ലോസ് ഏഞ്ചൽസിൽ. 2025 ജനുവരിയിൽ കാട്ടുതീ വ്യാപനത്തെ തുടർന്ന് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ലോസ് ഏഞ്ചൽസിലാണ്. പ്രവാസികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ ലോകത്തിലെ ഏറ്റവും മുന്നിലുള്ള രാജ്യം ഇന്ത്യയാണ്. പ്രവാസികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ ലോകത്തിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യം ഇന്ത്യയാണ്. പ്രവാസി വരുമാന വിഹിതത്തിൽ ഏറ്റവും മുന്നിലുള്ള ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. രണ്ടാം സ്ഥാനത്ത് കേരളവുമാണ്. പ്രവാസികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ ലോകത്തിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യം ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനത്ത് മെക്സിക്കോയാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രവാസി വരുമാനം എത്തുന്നത് USAയിൽ നിന്നുമാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രവാസി വരുമാനം എത്തുന്നത് USAയിൽ നിന്നുമാണ്. രണ്ടാം സ്ഥാനത്ത് UAEയിൽ നിന്നും. പ്രവാസി വരുമാന വിഹിതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. രണ്ടാം സ്ഥാനത്ത് കേരളവുമാണ്. മൂലകോശ ചികിത്സയിലൂടെ ലോകത്താദ്യമായി ടൈപ്പ് 1 പ്രമേഹത്തിന് പ്രതിവിധി കണ്ടെത്തിയത് ചൈനയാണ്. മൂലകോശ ചികിത്സയിലൂടെ ലോകത്താദ്യമായി ടൈപ്പ് 1 പ്രമേഹത്തിന് പ്രതിവിധി കണ്ടെത്തിയത് ചൈനയിലാണ്. 2025 ജനുവരിയിൽ ജമ്മു കാശ്മീരിൽ ഉദ്ഘാടനം ചെയ്ത തുരങ്കപാതയാണ് സോനാമാർഗ് ടണൽ. 2025 ജനുവരിയിൽ ജമ്മു കാശ്മീരിൽ ഉദ്ഘാടനം ചെയ്ത തുരങ്കപാതയാണ് സോനാമാർഗ് ടണൽ. ജമ്മു കാശ്മീരിലെ ഗന്ദർബാൽ ജില്ലയിലെ സോനാമാർഗിനെയും ഗഗൻമാർഗിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കമാണ് സോനാമാർഗ് ടണൽ.
ഈ തുരങ്കത്തിന്റെ മറ്റൊരു പേര് ഇസഡ് മോഡ് തുരങ്കം എന്നാണ്. 2025 ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ജമ്മു കാശ്മീരിലെ തുരങ്കപാതയാണ് സോനാമാർഗ് ടണൽ. ജമ്മു കാശ്മീരിലെ ഗന്ദർബാൽ ജില്ലയിലെ സോനാമാർഗിനെയും ഗഗൻ മാർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്കമാണ് സോനാമാർഗ് ടണൽ എന്ന് പറയുന്നത്. സോനാമാർഗ് തുരങ്കത്തിന്റെ മറ്റൊരു പേര് ഇസഡ് മോഡ് തുരങ്കം എന്നാണ്. ഈ പദ്ധതി നടപ്പിലാക്കിയത് ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ്. 2025 ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ജമ്മു കാശ്മീരിലെ തുരങ്കപാതയാണ് സോനാമാർഗ് ടണൽ.